ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. ശക്തമായ കാറ്റിലും മഴയിലും തിരുവില്വാമലയിൽ വ്യാപക കൃഷിനാശം. ഒരലാശ്ശേരി പന്തല്ലൂർ സുരേഷ് കുമാർ എന്ന ബാബുവിന്റെ പറമ്പിലെ വാഴകളാണ് ഒടിഞ്ഞു വീണത്.
അതിശക്തമായ കാറ്റിലും മഴയിലും പെട്ട് നൂറ്റി അൻപതോളം വാഴകളാണ് ഒടിഞ്ഞു വീണത്. ഓണവിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്ത വാഴകൾ നശിച്ചതിനാൽ വൻ സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടേണ്ടി വരിക എന്ന് സുരേഷ് കുമാർ പറയുന്നു. പാരമ്പര്യമായി കൃഷി ചെയ്ത് ജീവിക്കുന്ന സുരേഷ് കുമാർ വൃക്ക സംബന്ധമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നയാൾ കൂടിയാണ്. അതിരൂക്ഷമായ പന്നിശല്യമുള്ള പ്രദേശമായതിനാൽ രാത്രിയും പകലും കാവലിരുന്നാണ് ഈ കർഷകൻ വാഴകൃഷി ചെയ്തു വന്നിരുന്നത്. ഇത്തരത്തിൽ കൃഷി ചെയ്തുണ്ടാക്കിയ വാഴകൾ വീണു പോകുമ്പോൾ കൃഷി ചെയ്യാനുള്ള മനസ്സുകൂടെയാണ് നഷ്ടപ്പെടുന്നതെന്ന് സുരേഷ് കുമാർ പറയുന്നു. കഴിഞ്ഞ രണ്ടു ദിവസമായി വീശിയ ശക്തമായ കാറ്റിൽ നിരവധി കർഷകർക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
വളരെ കാലമായിട്ട് ഞാൻ കൃഷിപ്പണി തന്നെയാണ് നമ്മളെ തൊഴിൽ, പാരമ്പര്യമായിട്ട് തന്നെ. പക്ഷേ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു കിഡ്നി പേഷ്യൻ്റ് കൂടിയാണ്. മാസം പത്തിനാലായിരം രൂപ മരുന്നിന് മാത്രമാണ്. എന്നിട്ടും നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇത് കൃഷി പണി തന്നെ തൊഴിലാക്കിയിട്ട് കൊണ്ട് നടക്കുന്നത്. ഇത്തവണ ഇപ്പോൾ അനുഭവത്തിലേക്ക് എത്ര പന്നിശല്യം മറ്റുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരുവിധം ഇപ്പോൾ അനുഭവത്തിലേക്ക് എത്തേണ്ട സമയത്താണ് വന്നിരിക്കുന്നത്. പത്തറുപത് വാഴയിലധികം പോയി. ഇനിയും കുറേ ചെരിഞ്ഞിട്ട് ചാഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. എത്ര കണ്ട് സംഭവിക്കുന്ന അറിയില്ല. എല്ലാ പണിയും കഴിഞ്ഞതാണ്.
Right vision news, Thiruvilwamala.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.